നമ്മൾ ആ നൈറ്റിയുടെ ബാക്ക് സൈഡാണ് ഇന്ന് തയ്ക്കാൻ പോകുന്നത്. ബാക്ക് സൈഡിലെ കഴുത്ത് എങ്ങനെയാണ് വെക്കുന്ന നോക്കിക്കോണേ. കണ്ടോ, നമ്മളെ രണ്ട് പീസ് കഴുത്തിൻ്റെ അതേ ഷേപ്പിൽ വെട്ടിയെടുത്ത് രണ്ട് പീസും കൂടെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. കാരണം ബായ്ക്ക് കഴുത്തെന്ന് പറയുമ്പോൾ അധികം ഇറങ്ങണ്ട, ഫ്രണ്ട് കഴുത്ത് പോലെ ഇറങ്ങുകയല്ല ബാക്ക് കഴുത്ത്. അപ്പോൾ അതിനേക്കാളും കുറച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അതൊരു അതിൻ്റെ ഷേപ്പിൽ നമ്മൾ വെട്ടിയതൊക്കെ ഞാൻ കാണിച്ചു എങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ആ രണ്ട് പീസും കൂടെ കൂട്ടിച്ചേർത്തു നല്ല വശം രണ്ടിൻ്റെയും നല്ല വശം എടുത്ത് ഒരുപോലെ വെച്ചിട്ട് അഴുക്ക് പുറത്തൂടെ നമ്മൾ അടിക്കുവാണേ. അടിക്കുമ്പോൾ നമ്മൾ ഓർത്തോണം കറക്റ്റായിരിക്കണം. നമ്മൾ വെട്ടിയ തുണിയും അവിടെ കഴുത്തിൻ്റെ അളവും തുല്യമാണ്. തയ്യ തയ്യൽ തുമ്പ് വേണമെങ്കിൽ ഒരു ശകലം ഇവിടെ ഇട്ടില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഷോൾഡർ അടിക്കുമ്പോൾ അതിനകത്ത് അങ്ങ് ആയിക്കോളുവേ. എന്നിട്ട് നമ്മൾ വലിച്ചു പിടിക്കാതെ, കഴുത്ത് വലിച്ചു പിടിക്കാതെ വേണം. കഴുത്ത് വലിച്ചു പിടിച്ചടിക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് മാറിപ്പോകും കഴുത്തിൻ്റെ. അത് കറക്റ്റ് കഴുത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ തുണി വെട്ടിയിരിക്കുന്നത്. അത് നമ്മളൊന്ന് അടിക്കണം, ആദ്യം ഒന്ന് ഇതുപോലെ അടിക്കണം ചുറ്റും. എന്നിട്ട് നമ്മളത് അടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തൂടെ ഒരു പുറം കാണി അടിക്കും. തിരിച്ച് നല്ല വശത്തേക്ക് ഒരു പുറം കാണി അടിക്കും. പുറം കാണി അടിച്ചിട്ട് ശരിക്കും മടക്കി വെച്ച് നമുക്ക് അതിൻ്റെ രണ്ട് സൈഡ്, അതിൻ്റെ ആ സൈഡ് വശമില്ലേ, അത് നമ്മളൊന്ന് മടക്കി അടിക്കണേ. എന്നിട്ട് നമ്മൾ, ഞാനിത് കൈ കൊണ്ടാണ് തയ്ക്കുന്നത് കഴുത്ത്. എനിക്ക് കൈ കൊണ്ട് തയ്ക്കുന്ന ഇഷ്ടം. ഞാൻ മെഷീനെ കഴുത്ത് തയ്ക്കത്തില്ല. കൈ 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 കൊണ്ട് ഇമ്മിങ്ങി ഏറ്റി നമ്മളിങ്ങ് എടുക്കുവാണേ. അപ്പോൾ നോക്കിക്കേ, അടിച്ച് നമ്മൾ കറക്റ്റ് ഒന്നടിച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടി അടിക്കണം. അത് നമ്മളിത് അടിച്ച് ഇല്ലേ, അത് ആ തുണി നമ്മൾ അടിച്ച് മറിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ പുറങ്കാണി അടിക്കുക എന്ന് പറയും. ഇനി അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പുറങ്കാണി അടിക്കണം. നമ്മൾ ആദ്യം നല്ല പുറത്ത് വെച്ച് അടിച്ചല്ലോ. എന്നിട്ട് നമ്മൾ ആ രണ്ട് പീസും കൂടെ ഇട ഒന്ന് ചേർത്ത് പിടിച്ച് കത്രിക കൊണ്ട് തയ്യൽ തയ്യൽ തുമ്പ് വെട്ടിക്കളയാതെ ഒരു ചെറിയ കൊതയിട്ട് നമ്മളിങ്ങ് പോരണം. കാരണം നമ്മൾ മടക്കുമ്പം ചുളുങ്ങാതിരിക്കാനാണ്. ഇനി എന്ത് ചെയ്യണം, നമ്മളതിൻ്റെ പുറത്തൂടെ പുറങ്കാണി അടിക്കുക. എന്നിട്ട് വേണം നമുക്കത് മറിച്ചിടാനായിട്ട്. അപ്പോൾ പുറങ്കാണിയും കൂടെ അടിച്ച് നമ്മൾ കൈ കൊണ്ട് അതിൻ്റെ ഒന്ന് ഷേപ്പ് വരുത്തി നമുക്കത് മറിച്ചിടാം. എന്നിട്ട് നമ്മുടെ അതിൻ്റെ ഈ ഈ നമ്മൾ വെച്ച് പിടിപ്പിച്ച തുണിയില്ലേ, അതിൻ്റെ സൈഡൊന്ന് മടക്കി അകത്തോട്ട് അടിക്കണം. എന്നിട്ട് നമ്മൾ നിങ്ങൾ മെഷീനെ അടിക്കുന്നവരാണെ അങ്ങനെ, കൈ കൊണ്ട് അടിക്കുന്നവരാണെ അങ്ങനെ നമുക്ക് കഴുത്ത് തയ്ച്ചെടുക്കാവേ. ഇപ്പം നമ്മൾ പുറങ്കാണി അടിക്കുക.
നമ്മൾ പുറം കാണി അടിച്ച് ഇത് കണ്ടോ, നമ്മളതൊന്ന് ശരിക്കൊന്ന് കഴുത്തിന് കണ്ടോ ഈ സൈ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് അടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അതകത്തോട്ടൊന്ന് മടക്കി വെച്ച് അടിക്കണം. കാരണം അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ തന്നെ നമ്മളതിൻ്റെ തയ്യൽ തുമ്പ് ഇങ്ങനെ നൂലുമൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരും. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അകത്തോട്ടും കൂടെ ഒന്ന് അടിച്ചാൽ നമ്മുടെ കഴുത്തിനുള്ള തുണി ചേർത്ത് പിടിപ്പിച്ചു. ഇനി ഇത് അടിച്ച് കഴിഞ്ഞ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശരിക്കും ഒന്ന് മടക്കി എടുത്ത് നോക്കണം. അപ്പം നമുക്ക് കഴുത്തിൻ്റെ ബാക്ക് കഴുത്തിൻ്റെ ഷേപ്പ് കിട്ടും. അപ്പം ഇന്നലെ നമ്മൾ കഴുത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് തയ്ച്ചത്. ഇന്ന് നമ്മൾ തയ്ക്കുന്ന കഴുത്തിൻ്റെ ബാക്ക് ഭാഗമാണ്. അതുകൂടെ കഴിച്ച് കഴിയുമ്പോൾ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഫ്രണ്ടും ബാക്കും കഴുത്ത് തീർന്ന്. ഇനി ഇതിൻ്റെ ബാക്കി പാർട്ടുണ്ട്, കൈ പിടിപ്പിക്കണം, അതിൻ്റെ സൈഡിലെ ഷേപ്പ് ചെയ്ത് അടിക്കണം, അടി മടക്കി തയ്ക്കണം, ഇതെല്ലാം ഉണ്ടായി. അപ്പം നമുക്ക് കൈ പിടിപ്പിക്കുന്നതാണ് ഇനി അടുത്ത, അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാവേ. അപ്പോൾ ഇതുകൂടെ നിങ്ങളൊന്ന് നോക്കി, ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഇത് നോക്കി നിങ്ങൾ തയ്ച്ച് പഠിക്കണേ. അടുത്ത വീഡിയോ ഇടുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തയ്യലിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒക്കെ നേരം കിട്ടുമ്പം കയറി കാണണേ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി, നമുക്കത് പരിഹരിക്കാം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് അടിക്കണേ.